നവവധുവിനോടൊരു വാക്ക്. നിങ്ങൾ ഈ കല്യാണത്തിന് ഒരു അഞ്ചും പത്തും സാരികൾ മേടിച്ചു കൂട്ടുന്നുണ്ടല്ലോ. ഈ സാരി മേടിച്ചിട്ട് നിങ്ങൾ പിന്നെ ഒരു മാസത്തിനകം Germany, Japan, U S A അല്ലെങ്കിൽ സ്വിറ്റ്സർലൻഡ് ഈ രാജ്യങ്ങളിലേക്ക് പോകുമ്പോൾ ഈ സാരി ഇവിടെ ഇരുന്ന് വെറുതെ ഇരുന്ന് കീറിപ്പോവുകയാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ഈ ഒരു മാസത്തിനുള്ളിൽ പോകുന്നവർ ആ കല്യാണ സാരി അല്ലെങ്കിൽ ആ മനസ്സമ്മതത്തിന് കൊടുക്കുന്ന സാരി മാത്രം വാങ്ങി അവസാനിപ്പിക്കുക. വെറുതെ ഇങ്ങനെ വസ്ത്രങ്ങൾ ഒരു വിലയില്ലാതെ മേടിച്ച് കൂട്ടല്ലേ. നിങ്ങൾക്ക് ആവശ്യമുള്ളത് മാത്രം വാങ്ങിക്കുക. ഇനി ചെയ്യാവുന്ന മറ്റൊരു കാര്യം, ഈ വസ്ത്രത്തിൻ്റെ പൈസ പാരൻസ് അവിടെ സൂക്ഷിച്ച് വെക്കുക. നിങ്ങളുടെ മോള് ഇപ്പോൾ വിദേശത്ത് പോയിട്ട് ശരിയായില്ല, തിരിച്ച് നാട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് വേണമെങ്കിൽ അവർക്കത് ഉപകരിക്കും. അപ്പോൾ ഒരു ഗാർമെൻറ്റ് വാങ്ങാനായിട്ട് ഉപകരിക്കും. അതല്ലാതെ കല്യാണത്തിന് ഒരുപാട് വസ്ത്രങ്ങൾ വാങ്ങിക്കൂട്ടല്ലേ. കാരണം പിന്നീട് എങ്ങനെയാവുമെന്ന് നമുക്കറിയാൻ പറ്റില്ല. കൊറോണയും വെള്ളപ്പൊക്കവും.